Hi friends, എല്ലാവർക്കും Rhythm of Beena's ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കൂടുതലായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നത് philadendron varieties ആണ്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്നും പ്ലാന്റിൻ്റെ സൈസ് എന്താണെന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പ്ലാന്റ്സ് ഇഷ്ടമുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഫസ്റ്റ് പ്ലാന്റ് റെഡ് ഹാർട്ടാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ഫിലാഡെൻഡ്രോൺ പ്ലാന്റ് ആണ് ഈ റെഡ് ഹാർട്ട്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നിങ്ങൾ ആർക്കെങ്കിലും ഈ ഒരു പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. എന്ത് ക്യൂട്ടാണല്ലേ ഈ പ്ലാന്റ് കാണാനായിട്ട്. നല്ലൊരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഫിലാഡെൻഡ്രോൺ വെറൈറ്റീസിന് ഒത്തിരി വെള്ളം വേണ്ടാത്തൊരു പ്ലാന്റാണ്. ഒരു പത്ത് ദിവസമൊക്കെ കൂടുമ്പം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ പോട്ടിലെ നനവൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ നമ്മളിത് നനച്ചു കൊടുക്കാറുള്ളൂ. അതുതന്നെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെയൊക്കെ ഏറ്റവും വലിയ സവിശേഷത. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയാലും പ്ലാന്റ് കേടായി പോകുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. രണ്ടാമത്തെ പ്ലാന്റ് ഫിലാഡെൻഡ്രോണിൻ്റെ ചോക്ലേറ്റ് ആണ്. ഇതിൻ്റെ പുതിയ ലീഫ് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ആർക്കെങ്കിലും ഈ ഫിലാഡെൻഡ്രോൺ ചോക്ലേറ്റ് ആവശ്യമുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഈ ഒരു സൈസാണ് കേട്ടോ. ഇതിൻ്റെ സൈസും കൂടെ ശ്രദ്ധിച്ചോ. ഏകദേശം ഈ അത്യാവശ്യം ഒരു സൈസുള്ള പ്ലാന്റാണ്. തീരെ ചെറുതല്ല, ഒത്തിരി വലുതല്ലെങ്കിലും ഒരു അത്യാവശ്യം സൈസുള്ളൊരു പ്ലാന്റാണ്. വില വരുന്നത് നൂറ്റി എൺപത് രൂപ. അടുത്തത് നമ്മുടെ ഓറഞ്ച് സ്പ്ലെൻഡർ ആണ്. നല്ല ഭംഗിയല്ലേ ഇതിൻ്റെ പുതിയ ലീഫ് കാണാനായിട്ട്, നല്ല ഓറഞ്ച് കളറിൽ. അപ്പം കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയതും സെയിൽ ചെയ്തതാണ്. കുറച്ച് പ്ലാന്റ്സും കൂടെ ഞാൻ കൊണ്ടുവന്നതാണ് പുതിയതായിട്ട്. അപ്പോൾ ആർക്കെങ്കിലും ഓറഞ്ച് സ്പ്ലെൻഡർ ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ തന്നെയാണ്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പേര് ടൈപ്പ് ചെയ്തിട്ടാലും മതിയാകും കേട്ടോ. ഓറഞ്ച് സ്പ്ലെൻഡർ എന്ന് ടൈപ്പ് ചെയ്തിട്ടാലും മതിയാകും. അടുത്തത് നമ്മുടെ ബർക്കിൻ്റെ ഒരു bushy pot കേട്ടോ. നല്ല തിങ്ങി നിറഞ്ഞ് പെട്ടെന്ന് ഗ്രോത്ത് ആവുന്നൊരു പ്ലാന്റും കൂടിയാണ് ബർക്കിൻ. അപ്പം ബർക്കിൻ്റെ bushy പോട്ടും ഉണ്ട്, അതുപോലെ തന്നെ സിംഗിൾ ഷൂട്ടും അവൈലബിൾ ആണ്. സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. bushy pot വേണ്ടവർക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതിയാകും. സിംഗിൾ ഷൂട്ടിൻ്റെ വില നൂറ്റി അൻപത് രൂപ.
ഈ ബെർക്കിനും നല്ല വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ, സിറ്റ് ഔട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു ഫിലാഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. ഇതിൻ്റെ വെരിഗേഷനൊക്കെ നല്ല കറക്റ്റായിട്ട് ലീഫിൽ വന്നിട്ടുണ്ട്. ഇനി പ്ലാന്റ് മച്യൂർഡ് ആകുന്നതിനനുസരിച്ച് കൂടുതൽ ഇതിൻ്റെ വെരിഗേഷനൊക്കെ നല്ല ക്ലിയറായി വരും. അടുത്ത പ്ലാന്റ് ഫിലാഡെൻഡ്രോണിൻ്റെ ബ്ലാക്ക് കാർഡിനലാണ്. ഈ ഒരു സൈസ് വരുന്ന, മറ്റുള്ള പ്ലാന്റിനെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നത് ഇതിനാണ് കുറച്ചും കൂടി സൈസ് കൂടുതലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ദാ ഈ ഒരു സൈസ് വരുന്ന, സൈസ് കൃത്യമായിട്ട് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി എൺപത് രൂപ തന്നെയാണ്. ആർക്കെങ്കിലും ഈ ബ്ലാക്ക് കാർഡിനൽ ആവശ്യമുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ പേര് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നല്ല സൈസ് വെക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഈ ഫിലാഡെൻഡ്രോൺ വെറൈറ്റീസൊക്കെ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ നോഡിൽ നിന്ന് കട്ട് ചെയ്തിട്ട് പുതിയ പ്ലാന്റ് പിടിപ്പിക്കാം. അതല്ലെങ്കിൽ ഇതിൻ്റെ ജിഫി പ്ലാന്റ് ഒക്കെ ആണെങ്കിൽ ചിലതിലൊക്കെ എക്സ്ട്രാ തയ്യും ഉണ്ടാവും. അടുത്തത് ഫിലാഡെൻഡ്രോണിൻ്റെ ഗ്രീൻ സനഡു ആണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം ഒരു സൈസൊക്കെയുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. തികച്ചും അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിലാണ് നിങ്ങൾക്ക് ഈ പ്ലാന്റ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ആരുടെയെങ്കിലും കയ്യിൽ ഈ ഗ്രീൻ സനഡു ഇല്ല എങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. കണ്ടില്ലേ, ഈ ഒരു സൈസൊക്കെ വരുന്നതാണ്. എനിക്ക് തോന്നുന്നത് ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും കൂടി കുറച്ച് സൈസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത ഫിലാഡെൻഡ്രോൺ വെറൈറ്റി കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ചോക്കോ എംപ്രസ് തന്നെയാണ്. ചോക്കോ എംപ്രസിൻ്റെ കുറച്ച് പീസും കൂടെ ഞാൻ സ്റ്റോക്ക് ചെയ്തതാണ്. അപ്പം ഇപ്രാവശ്യം ഈ വീഡിയോയിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് വിലക്കുറവിൽ ഈ പ്ലാന്റ് സ്വന്തമാക്കാനായിട്ടുള്ളൊരവസരമാണ്. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ചോക്കോ എംപ്രസിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ ഞാൻ സെയിൽ ചെയ്ത പ്ലാന്റാണ്. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് നൂറ്റി എൺപത് രൂപയ്ക്ക് ഈ പ്ലാന്റ് വാങ്ങിക്കാനുള്ളൊരു അവസരമുണ്ട്. അപ്പം ആരുടെയെങ്കിലും കയ്യിൽ ഈ പ്ലാന്റ് ഇല്ല എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. അടുത്ത നമ്മുടെ വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. ഈ ഒരു സൈസ് വരുന്ന ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. അധികമൊന്നും ഞാനങ്ങനെ ഈ വെരിഗേറ്റഡ് പീസ് ലില്ലി കണ്ടിട്ടില്ല. അപ്പോൾ ആരുടെയെങ്കിലും കയ്യിൽ ഈ പ്ലാന്റ് ഇല്ല എങ്കിൽ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അല്ലെങ്കിൽ വെരിഗേറ്റഡ് പീസ് ലില്ലി എന്ന് ടൈപ്പ് ചെയ്താലും മതിയാകും. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപ.
ഇത് നന്നായിട്ട് ബുഷായിട്ട് പോട്ടിൽ നിൽക്കുമ്പോഴാണ് കേട്ടോ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അടുത്ത പ്ലാന്റ് ഫിലാഡെൻഡ്രോണിൻ്റെ കോങ്കോ എന്ന പ്ലാന്റാണ്. ഇത് അത്യാവശ്യം ആദ്യമൊക്കെ കാണിച്ച പ്ലാന്റിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി സൈസുള്ളൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. എനിക്ക് തോന്നണേ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി ഒരു സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. ആദ്യ ആദ്യം കാണിച്ച ഫിലാഡെൻഡ്രോൺ പ്ലാന്റിനെയൊക്കെ അപേക്ഷിച്ച് കുറച്ച് സൈസ് കൂടുതലുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റിൻ്റെ വില ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ആർക്കെങ്കിലും ഈ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തത് നമ്മുടെ റിംഗ് ഓഫ് ഫയർ ആണ്. ഇപ്രാവശ്യം നിങ്ങൾക്ക് നല്ല വിലക്കുറവിൽ ഈ പ്ലാന്റ് വാങ്ങിക്കാനായിട്ടുള്ളൊരവസരമാണ്. ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ആർക്കെങ്കിലും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സെയിൽ ചെയ്ത റിംഗ് ഓഫ് ഫയറിനേക്കാളും ഒരു കുറച്ചും കൂടി സൈസുള്ളൊരു പ്ലാന്റാണ്. പക്ഷേ വില വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. ആർക്കെങ്കിലും റിംഗ് ഓഫ് ഫയർ സ്വന്തമാക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത ഫിലാഡെൻഡ്രോണിൻ്റെ വൈറ്റ് പ്രിൻസസ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് ഉള്ളത്. അപ്പം ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ആർക്കെങ്കിലും ഫിലാഡെൻഡ്രോണിൻ്റെ വൈറ്റ് പ്രിൻസസ് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത പ്ലാന്റ് ഈ ഒരു സൈസ് വരുന്ന റോസ്മേരി പ്ലാന്റ് ആണ്. കുറേ പേരെന്നോട് ചോദിച്ചിരുന്നു ഈ പ്ലാന്റ് കയ്യിലുണ്ടോയെന്ന്. അപ്പോൾ വീണ്ടും കുറച്ച് പ്ലാന്റ് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ആർക്കെങ്കിലും റോസ്മേരി ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. അടുത്ത നമ്മുടെ കലാത്തിയ സെബ്രീനേൻ്റെ കുറച്ച് തൈകളും കൂടി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ തൈയുടെ വില വരുന്നത് സെവൻറ്റി റുപ്പീസാണ്. അതുപോലെ അത്യാവശ്യം സൈസുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ് രൂപയുമാണ്. ആർക്കെങ്കിലും ഇനി കലാത്തിയ സെബ്രീന വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒന്നെങ്കിൽ പേര് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.